പാഠ്യപദ്ധതി പരിഷ്കരണവുമൊക്കെ ബന്ധപ്പെട്ട് രാജ്യത്ത് ഒരുപക്ഷെ ഒരു മതനിരാസ സമ്പ്രദായം കൊണ്ടുവരുന്ന രീതിയിലേക്ക് ചില നീക്കങ്ങളൊക്കെ നടക്കുന്നതായി ചില ആളുകൾ ചില കോണുകളിൽ നിന്ന് ആശങ്കകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ആ ആശങ്കകളുടെ ഫലമായിട്ടായിരിക്കാം ചില ആളുകൾ പറയുന്നു ഈ മതവും മതനിരാസവുമൊക്കെ ബന്ധപ്പെട്ട് സാന്ത്വനത്തിലൂടെ ഡോക്ടറിൽ നിന്ന് വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ കടന്നു വരുമ്പോൾ പലരും ഉന്നയിക്കുന്ന അല്ലെങ്കിൽ മത വേണ്ട എന്ന് പറയുന്ന ആളുകളും മതമുള്ള ആളുകളുമൊക്കെ തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ പ്രത്യക്ഷത്തിൽ ഏകദേശം വലിയ വ്യത്യാസങ്ങളില്ലാത്തൊരു കാഴ്ചയാണ് കാണുന്നത്. ആരാധനാ കാര്യങ്ങളല്ല, മറ്റു കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ നമ്മൾ പറയുക മതങ്ങൾ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നവരാണ്, നല്ല സാരോപദേശങ്ങൾ കൊടുക്കുന്നു, മനുഷ്യന് ജീവിത മാതൃകകൾ നൽകുന്നു എന്നെല്ലാമാണ്. പക്ഷേ ഇതൊന്നുമില്ലാത്ത മതമില്ലാത്ത ആളുകളും അതല്ലെങ്കിൽ മറ്റു മതങ്ങളിലുള്ളവരൊക്കെ തന്നെ നന്മയിലൂടെ മദ്യപിക്കാതെ, വ്യഭിചരിക്കാതെ, കുടുംബത്തെ നല്ല രീതിയിൽ നോക്കി സമൂഹത്തിൽ നല്ല ആളുകളായി അങ്ങനെ എത്രയോ ആളുകൾ മതമില്ലാത്തവരും അങ്ങനെ തന്നെ ജീവിക്കുന്നു, മതമുള്ളവരും ജീവിക്കുന്നു. നേരെ തിരിച്ച് മതമുള്ള ആളുകളും തെറ്റുകളും ചെയ്ത് പല രീതിയിൽ നടക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു മതത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചർച്ച. മതമില്ലാതെ തന്നെ മനുഷ്യന് സ്വതന്ത്രമായി ജീവിച്ച് ജനിച്ചു ജീവിച്ചു അങ്ങനെ അങ്ങനെ കഴിഞ്ഞു കൂടിയാൽ പോരെ. അപ്പോൾ എന്താണ് മതത്തിൻ്റെ പ്രസക്തി എന്നുള്ളതാണ് താങ്കളിൽ നിന്ന് അറിയേണ്ടത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത മതത്തെ, അതിന് അറബിയിൽ ദീൻ എന്ന് പറയും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ദീനിനെയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. മതങ്ങളുടെ പൊതുവെയുള്ള പ്രസക്തിയെയും അതിൽ നിന്ന് ഇസ്ലാമിന് മാത്രമായുള്ള പ്രസക്തിയെയുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യന് നിലനിൽക്കണമെങ്കിൽ ഒരു നിയമം ആവശ്യമാണ്. തോന്നിയതുപോലെ ജീവിച്ച് ആർക്കും നിലനിൽക്കാൻ കഴിയില്ല. ഈ നിയമം മനുഷ്യൻ തന്നെ നിർമ്മിച്ചുണ്ടാക്കുന്നതാകണോ, അല്ല മനുഷ്യനേക്കാൾ കഴിവുള്ള ഒരു ശക്തി അവന് നൽകുന്നതായിരിക്കണോ എന്നുള്ളിടത്ത് നിന്നാണ് ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി ഉയർന്നു വരുന്നത്. നമ്മൾ പറയുന്നത് മനുഷ്യൻ സ്വയമായി നിർമ്മിച്ചുണ്ടാക്കുന്ന നിയമങ്ങൾക്കും വ്യവസ്ഥകൾക്കും ധാരാളം പോരായ്മകളുണ്ടായിരിക്കും. അതുകൊണ്ട് അവൻ്റെ സൃഷ്ടാവായ അള്ളാഹു നൽകുന്ന നിയമമനുസരിച്ച് ജീവിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെയാണ് മതങ്ങൾക്കുള്ള പ്രസക്തിയെ നമുക്ക് ബോധ്യപ്പെടാൻ സാധ്യമാകുന്നത്.
ഈ ദൈവം തമ്പുരാൻ, ഈ അള്ളാഹു സൃഷ്ടിച്ചുണ്ടാക്കുന്ന ആ നിയമസംഹിത അനുസരിച്ചാകണം ഒരു മനുഷ്യൻ്റെ ജീവിത രീതി എന്ന് പറയുമ്പോൾ ഈ അള്ളാഹുവിനെ അനുസരിക്കാത്ത അല്ലെങ്കിൽ ദൈവനിഷേധികളായ ആളുകളും പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുമ്പോൾ നല്ല അറബി ഭാഷയിൽ പറഞ്ഞാൽ സാലിഹ്യങ്ങളായി ജീവിക്കുന്നുണ്ട്, നല്ല നല്ല രീതിയിൽ നല്ല പെരുമാറ്റവും നല്ല സമൂഹത്തിലെ നല്ല ആളുകളൊക്കെയാണ്. അപ്പോൾ അവർ ഈ ദൈവത്തിൻ്റെ തത്വസംഹിതയെ അല്ലെങ്കിൽ ഈ നിലപാടുകളെ അല്ലെങ്കിൽ കൽപ്പനകളെ അനുസരിക്കാത്തവരാണ്. അപ്പോൾ പിന്നെ ഏതെങ്ങനെയാണ് വ്യത്യാസം?
വിശ്വാസത്തെയും കർമ്മത്തെയും ഒന്നായി കാണാൻ പറ്റില്ല, അതിനെ രണ്ടായി കാണണം. ശരിയായ വിശ്വാസത്തോടുകൂടെ ഒരാൾ ചെയ്യുന്ന കർമ്മത്തെയാണ് ശരിയായ കർമ്മങ്ങളായി വിലയിരുത്താൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ സ്വാലിഹായ അമൽ എന്ന് പറഞ്ഞാൽ സ്വാലിഹായ മനുഷ്യൻ ചെയ്യുന്ന അമലുകൾക്കാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. വിവരാണെങ്കിലും അങ്ങനെ തന്നെ. നമ്മൾ സാധാരണ ദ്വാരക്കുമ്പോൾ പറയും, പഠിച്ചവനെ നാഫിയായ ഇൽമ് നൽകണേ എന്ന് പറയും. നാഫിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ എല്ലാ വിവരവും നാഫിയാവും, എല്ലാ വിവരവും ലാറാവും. നാഫീൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളതാണ് ലാറ്. ആൾക്കനുസരിച്ചാണ്. നല്ലൊരു ഉപകാരമുള്ള മനുഷ്യന് മൈക്ക നന്നാക്കാൻ വേണ്ടി പടിഞ്ഞാൽ അതൊരു നാഫിയായ ഇൽമായിരിക്കും. അതേസമയത്ത് ഉപദ്രവമുള്ളൊരു മനുഷ്യന് മൈക്ക നേരാക്കാൻ പറഞ്ഞാൽ അത് ഉപദ്രവമായിട്ടേ വരുള്ളൂ എന്നതാണ്. അപ്പോൾ ഈ ആള് ഉപകാരമുള്ള ആളായിരിക്കണം എന്നതുപോലെ സ്വാലിഹായ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കേ സ്വാലിഹായ അമൽ എന്ന് പറയുള്ളൂ. അപ്പോൾ സ്വാലിഹായ മനുഷ്യൻ ആദ്യം രൂപപ്പെട്ടു വരേണ്ടതാണ്. ഇത് വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയാണ് ഒരു സ്വാലിഹായ മനുഷ്യൻ രൂപാന്തരപ്പെട്ടു വരുന്നത്. ഒരേ പ്രവർത്തനം തന്നെ രണ്ട് ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി പറ്റും. ചെയ്യുന്നത് ഒരേ കാര്യമായിരിക്കും, പക്ഷെ രണ്ടാൾക്ക് രണ്ട് ലക്ഷ്യമായിരിക്കും. ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതൊരു നല്ല കാര്യമാണോ ഒരു ചീത്ത കാര്യമാണോ എന്നത് തീരുമാനിക്കാൻ കഴിയുന്നത് എന്നതാണ് ഒന്നാമത്തെ മാനദണ്ഡം. മാനദണ്ഡങ്ങൾ വേറെയുണ്ട്. ഈ വിഷയം മറ്റൊരാൾക്ക് എങ്ങനെയാണ് ഭവിച്ചത് എന്നത് രണ്ടാമത്തെ മാനദണ്ഡമാണ്. നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ചെയ്തു, പക്ഷെ വേറൊരാൾക്കത് ബുദ്ധിമുട്ടാ വന്നു വെച്ചാൽ അത് നന്മയുടെ ഗണത്തിൽ പെടൂല. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, ഇയാൾ എന്ത് ലക്ഷ്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട്, മറ്റൊരാൾക്കത് എങ്ങനെയാണ് ഭവിച്ചിട്ടുള്ളത്. ഇത് ഏത് വിഷയം എടുത്താലും അങ്ങനെ തന്നെയാണ്. ഒരാളിങ്ങനെ പിന്നെ കുടുംബത്തെയൊക്കെ ഒന്നും നോക്കാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി തിരിച്ചാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ യാത്ര ചെയ്തു. എന്നാൽ രണ്ട് കാര്യം നോക്കും. ഒന്ന്, അയാളുടെ ലക്ഷ്യം എന്തായിരുന്നു നോക്കും. രണ്ടാമത്, അയാൾ ഇങ്ങനെ ആയതുകൊണ്ട് കുടുംബത്തിന് ലാഭമാണോ നഷ്ടമാണോ ഉണ്ടായിട്ടുള്ളത് നോക്കും. കുടുംബത്തിന് നഷ്ടമാണ് അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളതെങ്കിൽ തനി പിരാന്ത് എന്നാണ് അതിനെപ്പറ്റി പറയുക. അയാൾക്ക് ചികിത്സിച്ച് മാറ്റിയിട്ട് കുടുംബത്തെ നോക്കുന്ന ഒരവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ എല്ലാ കാര്യങ്ങളെയും വിശ്വാസങ്ങൾ കർമ്മങ്ങൾ ഒന്നായി കാണാതെ വിശ്വാസത്തെ വേറെയും കർമ്മം വേറെയായും കാണണം. അതായത് വിശ്വാസം ശരിയാകുമ്പോൾ മാത്രമാണ് ആ കർമ്മത്തെ സ്വാലിഹായ അമലുകൾ എന്ന് പറയാൻ സാധ്യമാകുന്നത്.
ഇപ്പോൾ താങ്കൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ മതശാസനകൾ അനുസരിച്ചൊക്കെ നല്ല ഒരു ലക്ഷ്യത്തിലേക്ക് പോകാൻ കഴിയും. ഇവിടെ വിവിധ മതങ്ങളുണ്ട്. അപ്പോൾ പല മതങ്ങളുടെയും വിഷയങ്ങൾ നോക്കുമ്പോൾ നല്ല നല്ല ആശയങ്ങൾ പല മതത്തിലുമുണ്ട്. അപ്പോൾ ഒരാൾക്ക് ആ എല്ലാ നല്ല ആശയങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ജീവിച്ചാൽ അത് ഒരു നന്മയിലേക്കുള്ള വഴിയാവില്ലേ? കാരണം ഇപ്പോൾ ഇസ്ലാം മതത്തിൽ നോക്കിയാൽ ഇസ്ലാമിൻ്റെ കുറേ നല്ല കൽപ്പനകളുണ്ട്.
ഹിന്ദു സഹോദരങ്ങളുടെ നല്ല കൽപ്പനകളുണ്ട്, ക്രിസ്ത്യൻ മതത്തിൽ നല്ല കൽപ്പനകളുണ്ട്. അപ്പോൾ നല്ലതിനെ മാത്രം എടുക്കുക. ഇനി നമുക്ക് തോന്നുകയാണ് തിന്മയാണ് ചിലതെന്ന് തോന്നിയാൽ എടുക്കാതിരിക്കുക. അങ്ങനെ എല്ലാ മതങ്ങളുടെയും നന്മകളെ നമ്മൾ സ്വാംശീകരിച്ച് ജീവിക്കുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇതിന് നമ്മൾ മതങ്ങളെക്കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള പഠനം തന്നെ ആവശ്യമാണ്. ശരിക്കും ഈ മതങ്ങൾക്ക് പഴയ വേർഷനും പുതിയ വേർഷനും ഉണ്ട്. ചില പഴയ വേർഷനിലുള്ള ആളുകൾ അതിൽ തന്നെ നിൽക്കുള്ളൂ എന്ന് വാശി പിടിക്കുന്നതാണ് വ്യത്യസ്ത മതങ്ങളായി പിന്നീട് രൂപാന്തരപ്പെട്ട പലതും. പ്രത്യേകിച്ച് വേദങ്ങൾ ഇറക്കപ്പെട്ട മതങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെയാണ്. ഒരു മതം അതിൻ്റെ ഒരു പുതിയ എഡിഷൻ വന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് മൂസാ നബി അലൈഹിസ്സലാം വന്നു, പ്രബോധനം നടത്തി. മൂസാ നബി അലൈഹിസ്സലാം പ്രബോധനം ചെയ്ത അതേ മതത്തിൻ്റെ അതേ ദീനിൻ്റെ പുതിയൊരു വേർഷനാണ് ഈസാ നബി അലൈഹിസ്സലാം പ്രബോധനം നടത്തിയത്. അപ്പോൾ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിക്കുകയും അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് നിലനിന്നു പോകുന്ന കുറേ ആളുകൾ, പുതിയ മാറ്റത്തെ അംഗീകരിക്കൂല, ഞങ്ങൾ പഴയത് മാത്രമേ അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞ് നിലനിന്ന കുറച്ച് ആളുകൾ. ഇത് ഒന്ന് ജൂതമതമായി ഒന്ന് ക്രിസ്തു മതമായിട്ടും രൂപാന്തരപ്പെട്ടു. ഇതേ മതം തന്നെയാണ് പിന്നീട് ഇസ്ലാമായി രൂപാന്തരപ്പെടുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ അതിൻ്റെ ഏറ്റവും പുതിയ വെർഷൻ, ഈ അന്ത്യനാൾ വരെ നിലനിൽക്കാൻ പറ്റുന്ന ഏറ്റവും അവസാനത്തേതും പുതുമയുള്ളതുമായ ഒരു വേർഷൻ അവതരിപ്പിച്ചു. അപ്പോൾ നേരത്തെയുള്ള ജൂതന്മാരും ക്രിസ്ത്യാനികളും മുഹമ്മദ് നബിയെ അംഗീകരിച്ച് ഇതിലേക്ക് വരേണ്ടതായിരുന്നു. കുറേ ആളുകൾ വന്നു, ഒരുപാട് ആളുകൾ പഴയതിൽ തന്നെ നിലയുറപ്പിച്ചു. അപ്പോൾ നമ്മൾ ഈ മതങ്ങൾ എന്ന് പറയുമ്പോൾ പഴയതും പുതിയതുമാണ്. ഇതിൻ്റെ ഏറ്റവും പുതിയ വേർഷനാണ് ഇസ്ലാം അവതരിപ്പിക്കുന്നത് എന്നതുകൊണ്ട് മുസ്ലിങ്ങളായ നമ്മൾ ഇസ്ലാമിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് തന്നെയാണ് നിർബന്ധമായും വാദിക്കുകയും അവകാശപ്പെടുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ മറ്റതിലെ എല്ലാ നന്മകളും അഡീഷണൽ നന്മകളും ഇസ്ലാമിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് എന്നതാണ് കാരണം.
ഈ മതനിരാസത്തെക്കുറിച്ച് പറയുമ്പോൾ ലിബറലിസം എന്ന് പറയുന്ന വിഷയത്തിലേക്ക് വരും. ശരിക്കും എന്താണ് ഈ ലിബറലിസം?
AD 1603 ജനിച്ച ജോൺ ലോക്ക് എന്ന് പറയുന്ന ഒരാളാണ് ഈ ലിബറലിസം എന്ന് പറയുന്ന ആശയത്തെ ആദ്യമായി കൊണ്ടുവരുന്നത്. പിന്നെ അദ്ദേഹം എന്ന് പറഞ്ഞത് ഒരു പ്രത്യേകമായ പശ്ചാത്തലത്തിൽ ജീവിച്ച ഒരാളായിരുന്നു. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് ചിന്തകനാണ്, അല്ലെങ്കിൽ എഴുത്തുകാരനാണ്. അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾക്കെതിരിലായിരുന്നു അദ്ദേഹം ഈ സംസാരം കൊണ്ടുവന്നത്. അന്ന് പുരോഹിതന്മാർക്ക് ദിവ്യത്വം കൽപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഒരു നേരിയ അളവിൽ ഈ കാലഘട്ടത്തിലും അതുണ്ട് എന്ന് പറയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലത്ത് അത് വളരെ രൂക്ഷമായിരുന്നു. അതുകൊണ്ട് ഇതിനെതിരിൽ അദ്ദേഹം സംസാരിച്ചു. പിന്നെ രാജാക്കന്മാർക്ക് ദിവ്യത്വം കൽപ്പിക്കുന്ന ഒരു രീതി അന്ന് നിലവിലുണ്ടായിരുന്നു. ഒരു രാജാവ് ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ് എന്ന് പറയുമ്പോൾ അതിനനുബന്ധമായിട്ട് കുറേ കാര്യങ്ങൾ വരാനുണ്ട്. അയാൾ എന്ത് പറഞ്ഞാലും സ്വീകരിക്കണം, അയാളെ ചോദ്യം ചെയ്യാൻ പാടില്ല.
അയാളുടെ കാലശേഷം അയാൾ പറയുന്ന ആളെ ഇനി രാജാവാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ജനാധിപത്യത്തെയൊക്കെ തകർക്കുന്ന ഒരു പ്രക്രിയയാണത്. ഇതിനെതിരെയാണ് ഇദ്ദേഹം രണ്ടാമതായി സംസാരിച്ചിട്ടുള്ളത്. മൂന്ന്, ആ കാലഘട്ടത്തിൽ ജമ്മി കുടിയാൻ വ്യവസ്ഥ നിലനിന്നിരുന്നു. ജമ്മി കുടിയാൻ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടു മുമ്പത്തെ കാലത്ത് നിലനിന്നിട്ടുണ്ട്, പക്ഷെ അതിനേക്കാൾ രൂക്ഷമായൊരു ജമ്മി കുടിയാൻ വ്യവസ്ഥയാണ്. മനസ്സിലാകാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ പറയാം, ഭൂമികൾക്ക് ഒരു അവകാശിയുണ്ട്, അതിനെ ജമ്മി എന്ന് പറയും. അതിനൊരു നടത്തിപ്പുകാരുണ്ട്, അയാളെ കുടിയാൻ എന്ന് പറയും. അതിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് കർഷകന്മാരെന്ന് പറയും. കർഷകന്മാർ കൃഷി ചെയ്ത് അധ്വാനിച്ച് വിളവെടുത്താൽ, വിളവെടുക്കുന്നത് വരെ കർഷകൻ്റേതാണ്, വിളവെടുത്താൽ എടുത്ത മുഴുവൻ വിളവും ജമ്മിയുടേതാണ്. കുടിയാൻ വരും, അങ്ങനെ അതിൻ്റെ കണക്കെടുക്കും. ജമ്മി എന്തെങ്കിലും കൊടുത്താൽ അത് കർഷകന് കിട്ടും എന്നതായിരുന്നു ജമ്മി കുടിയാൻ വ്യവസ്ഥ. ഇത് നേരെ ഓപ്പോസിറ്റ് ആണെന്നാണ് അദ്ദേഹം വാദിച്ചത്. കർഷകനായിരിക്കണം ഭൂമിയുടെ അവകാശി. അങ്ങനെ കൃഷി ചെയ്ത് അതിന് നികുതി കൊടുക്കുന്നതിന് വിരോധമല്ല, മുകളിലേക്ക് അങ്ങോട്ട് കൊടുക്കാം, പക്ഷേ ഈ കൊടുക്കേണ്ടത് കണക്കാക്കുന്നത് കർഷകനായിരിക്കണം എന്ന് അദ്ദേഹം വാദിച്ചു. ഇങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട വാദങ്ങൾ. ഇത് നമ്മൾ പറയുമ്പോൾ വലിയൊരു കെട്ടിക്കുടുക്ക് തന്നെയാണ്. ഈ മൂന്ന് കെട്ടിക്കുടുക്കുകളിൽ നിന്ന് മനുഷ്യൻ മോചിതനാകണം എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം ഈ വിഷയം ആദ്യമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ 16-ാം നൂറ്റാണ്ടിലാണ്. 16, 17 നൂറ്റാണ്ടുകളിൽ അത് തുടർന്നു പോന്നു. 18-ാം നൂറ്റാണ്ടിലേക്ക് വന്നപ്പോൾ അതിന് രൂപമാറ്റം സംഭവിച്ചു. രൂപമാറ്റം സംഭവിച്ചതിനെയാണ് ക്ലാസിക്കൽ ലിബറലിസം എന്ന് പറയുന്നത്. ക്ലാസിക്കൽ ലിബറലിസം എന്ന് പറഞ്ഞാൽ അന്തസത്ത ചോർന്നു പോയ വാദങ്ങളെയാണ് ക്ലാസിക്കൽ എന്ന് പറയുന്നത്. നമുക്ക് വേഗം നമ്മളെ മുസ്ലിങ്ങൾക്കൊക്കെ മനസ്സിലാകുന്ന രൂപത്തിൽ പറയുകയാണെങ്കിൽ കുത്തുബിയത്തുണ്ടാവും. അപ്പോൾ കുറേ ദിക്റുകളൊക്കെ ചെല്ലുമ്പോൾ നന്നായിട്ട് വിശക്കും. അപ്പോൾ അതുകൊണ്ട് കുത്തുബിയത്തിന് ബിരിയാണി നിർബന്ധമായി എന്ന് വിചാരിക്കുക. കുറേ കാലം കഴിഞ്ഞപ്പോൾ കുത്തുബിയത്തൊന്നും ഇല്ലെങ്കിലും ആ ബിരിയാണി നിലനിന്നു എന്നതാണ് ഈ ക്ലാസിക്കൽ ലിബറലിസം എന്ന് പറഞ്ഞത്. ഇത് എന്തിനു വേണ്ടിയാണ് സ്ഥാപിച്ചത് എന്നറിയാത്ത സർവത്ര സ്വതന്ത്രതാവാദം എന്നൊരു വാദം മാത്രമായി നിലനിന്നിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ രണ്ടാം ഘട്ടം. ഇതിന് മൂന്നാം ഘട്ടത്തിലേക്ക് പോയപ്പോൾ ഒരു 19-ാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്ക് വീണ്ടും അത് സോഷ്യൽ ലിബറലിസം എന്ന തരത്തിലേക്ക് മാറി. സോഷ്യൽ ലിബറലിസം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഇന്ന് നടക്കുന്നത് എന്താണോ അതിന് നേരെ ഓപ്പോസിറ്റ് പറയാം. ഇപ്പോൾ ഒരു നാട്ടിൽ ആണുങ്ങൾ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെയല്ല വേണ്ടത് എന്ന് പറയാം. പെണ്ണും പെണ്ണുമാണ് വിവാഹം നടക്കുന്നതെങ്കിൽ ഇങ്ങനെയല്ല വേണ്ടത്, ആണും പെണ്ണുമാണ് വേണ്ടത് എന്ന് പറയാം. നിലവിൽ എന്താണോ നടക്കുന്നത് ഇതിന് നേരെ ഓപ്പോസിറ്റ് പറഞ്ഞുകൊണ്ട് നമ്മളൊരു തമാശയിൽ പറഞ്ഞാൽ ആളാകുക എന്ന് പറയുന്ന ഈ പരിപാടിയാണ് സോഷ്യൽ ലിബറലിസം എന്ന് പറഞ്ഞത്. 21-ാം നൂറ്റാണ്ടായപ്പോഴേക്ക് അത് വീണ്ടും മാറിയിട്ട് പൊളിറ്റിക്കൽ ലിബറലിസം എന്ന പേരിൽ മാറിയിട്ടുണ്ട്. ഇന്ന് നിലവിലുള്ള ലിബറലിസം പൊളിറ്റിക്കൽ ലിബറലിസമാണ്. പൊളിറ്റിക്കൽ ലിബറലിസം എന്ന് പറഞ്ഞാൽ വോട്ട് കിട്ടാൻ എങ്ങനെയാണോ പറയേണ്ടത് അങ്ങനെ പറയുക.
കുറച്ച് കഴിഞ്ഞിട്ട് ഇത് എങ്ങനെ പറഞ്ഞാൽ വോട്ട് കിട്ടൂല എന്ന് തോന്നിയാലും മാറ്റി പറയും. അങ്ങനെ വോട്ട് കിട്ടാൻ എങ്ങനെയാണോ പറയേണ്ടത് അങ്ങനെ പറയുക എന്നതിലേക്ക് മാറിയ ഒരു ലിബറലിസമാണ് ഇന്ന് നിലവിലുള്ളത്.
അതെ.
ഈ ലിബറലിസത്തോട് കൂട്ടിക്കെട്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് മതനിരാസം, യുക്തിവാദം, നിരീശ്വരവാദം തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഇതിലേക്ക് കൂട്ടിച്ചേർത്ത് ഇതിൻ്റെയൊക്കെ ഏകദേശം വാദക്കാർ ഒന്നായി മാറിയതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ.
പക്ഷേ ഇത് മതനിരാസത്തിലേക്ക് വന്നത് എങ്ങനെയാണ് ലിബറലിസം?
അതാ ഞാൻ പറഞ്ഞത്. അതായത് മതനിരാസം എന്ന് പറയുന്നത് ശരിക്ക് എല്ലാ മതങ്ങൾക്കും എതിരിലല്ല അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം മതത്തിനെതിരിലാണ് മതനിരാസമുള്ള ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞ സ്വതന്ത്രതാവാദത്തെ ഏറ്റവും നന്നായി ഇസ്ലാം പ്രതിരോധിക്കുന്നു എന്നതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണ് ഇസ്ലാമിനെ ടാർഗറ്റ് ചെയ്യാനുണ്ടായ കാരണം. ഈ പൊതുവെയുള്ള മതങ്ങൾ പിന്നെ മനുഷ്യനെ മയക്കി കിടത്തുകയാണ് എന്നുള്ളതും അതിൽ നിന്നുള്ള മോചനാണ് ആവശ്യമാണ് എന്നതും വാദിക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. ഈ ആളുകളൊക്കെ ഈ ലിബറലിസ്റ്റുകളുടെ കൂടെ ചേർന്നത് ആ വാദത്തിന് ആക്കം കൂട്ടിയതാണ്. അപ്പോൾ ഇതെല്ലാം പരസ്പരം കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. ഒരു നിലയ്ക്ക് നമ്മളിങ്ങനെ പരിശോധിച്ച് ചെന്നാൽ ഈ വാദത്തിൻ്റെയൊക്കെ ആളുകൾ ഒരേ ആളുകളാണ് എന്ന് കണ്ടെത്താൻ വേണ്ടി പറ്റും.
ലിബറലിസം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു തിയറി നോക്കിയാൽ പരമാവധി സന്തോഷം എല്ലാവർക്കും എന്നുള്ളൊരു ആ ഒരു രീതിയാണ്. അപ്പോൾ അത് നോക്കിയാൽ അത് എങ്ങനെയാണ് പൊതുവെ മനുഷ്യർക്ക് ദോഷകരമായി ബാധിക്കുന്ന രീതിയിലേക്ക് പോകും?
പരമാവധി സന്തോഷം എന്നുള്ളത് ഓക്കെയാണ്. എൻ്റെ സന്തോഷം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകാൻ പാടില്ല. ഇവിടെ സംഭവിക്കണം എന്താ വെച്ചാൽ, ഒരാൾ രാത്രി ആർമാദിച്ച് ശബ്ദമിടുന്നു, അപ്പുറത്ത് SLC പഠിക്കുന്ന കുട്ടിക്ക് പഠിക്കാൻ കഴിയാതെയാകുന്നു. അപ്പോൾ ഒരാളുടെ സന്തോഷം മറ്റൊരാൾക്ക് ദോഷകരമായി ഭവിക്കാതിരിക്കണമെങ്കിൽ ഇതൊരു റൂളിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. എത്ര കണ്ട് ആനന്ദിക്കാം, എത്ര കണ്ട് ആർമാദിക്കാം, എത്ര കണ്ട് രസങ്ങൾ ഉൾക്കൊള്ളാം, എത്ര കണ്ട് ശബ്ദമിടാം, എത്ര കണ്ട് ചിരിക്കാം എന്നൊരു റൂളിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴേ ഒരാൾ ചെയ്യുന്നത് മറ്റൊരാൾക്ക് ഉപദ്രവമല്ലാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ആസ്വദിക്കുക എന്നുള്ളത് ശരിയാണ്, എല്ലാവരും ആസ്വദിക്കണം, അതിനൊരു റൂൾ ആവശ്യമാണ്. ഈ റൂളുകളെയാണ് നമ്മൾ മതങ്ങൾ എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത്.
പക്ഷെ നമ്മുടെ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ മദ്യപാനം, മയക്കുമരുന്ന്, അതിൻ്റെ പേരിൽ ചെറിയ താഴേക്കിടയിലുള്ള സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ മുതിർന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള ആളുകൾ വരെ, വലിയ വിദ്യാഭ്യാസമുള്ളവരുടെ മക്കളും അങ്ങനെയൊക്കെ എല്ലാവരും ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ തീക്ഷ്ണമായ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അതിനെ തുടർന്നുള്ള സാമൂഹിക വിപത്തുകൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് ഈ പറയപ്പെടുന്ന സ്വാതന്ത്ര്യം അമിതമായതിൻ്റെ, ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യമാകാം, സുഖമാകാം, അതിൻ്റെ റൂള് നിശ്ചയിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പോയത് കൊണ്ടാകാം. പക്ഷേ ഇവിടെ മാതാപിതാക്കൾക്ക് വലിയ റോളുണ്ട്, കുടുംബത്തിന് നല്ല റോളുണ്ട്. അത് ഏത് രീതിയിലായിരിക്കണം? ഈ മതനിരാസത്തിൻ്റെ ഉൾപ്പെടെ, അതല്ലെങ്കിൽ ഒരുപക്ഷെ മതനിരാസത്തിൽ നിന്നായിരിക്കാം ഇത്തരം മതം വേണ്ട, നിയമം വേണ്ട, ചട്ടക്കൂട് വേണ്ട എന്ന് ചിന്തിക്കുന്നവർക്ക് എന്തുമാകാമെന്ന രീതിയിലേക്ക് മദ്യമായാലും മയക്കുമരുന്നായാലും തങ്ങൾക്ക് ആസ്വദിക്കണം, തങ്ങളുടെ സുഖമെന്നതാണ്. അപ്പോൾ ഇവിടെ കുടുംബത്തിൽ നിന്ന് ഏത് രീതിയിലുള്ള നിയന്ത്രണങ്ങളിലൂടെ നമ്മുടെ ഈ സമൂഹത്തെ മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും?
നമ്മുടെ രക്ഷിതാക്കളോട് സംസാരിക്കുന്ന സമയത്ത് ഈ രണ്ട് കാര്യത്തെയും രണ്ടായി തന്നെ കാണേണ്ടതുണ്ട്. ഒന്ന് വിശ്വാസവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. വിശ്വാസവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുക എന്ന നിലയിലെടുക്കുമ്പോൾ ഇസ്ലാമിക വിശ്വാസത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനത്തെ കുട്ടികൾക്ക് പഠിപ്പിക്കപ്പെടണം. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യമാണ് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. മുഹമ്മദ് നബിയിൽ ഒരാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമാണ് മുഹമ്മദ് നബി പറഞ്ഞ സ്വർഗവും മുഹമ്മദ് നബി പറഞ്ഞ നരകവും മുഹമ്മദ് നബി പറഞ്ഞ ഖബർ ജീവിതവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആഖിറവും ഹിസാബും എല്ലാം ബോധ്യപ്പെടുകയുള്ളൂ. ഇത് ബോധ്യപ്പെടാത്ത, മുഹമ്മദ് നബിയെ ബോധ്യപ്പെടാത്ത ഒരാൾക്കൊരിക്കലും ഖബർ ജീവിതം, മഹ്ശർ, പാരത്രിക ജീവിതം എന്ന് ബോധ്യപ്പെടാൻ പോകുന്നില്ല. കാരണം അതൊരു മനുഷ്യൻ്റെ ചിന്തകൾക്കപ്പുറമുള്ള കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ സിറാത്ത് പാലത്തെക്കുറിച്ച് പറയുമ്പോൾ മുടി 7 പൊടിയാക്കി എന്നൊക്കെ പറയുമ്പോൾ അതൊരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ ആദ്യം മുഹമ്മദ് നബിയെ ഉൾക്കൊള്ളണം. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. മഹാനവറുകൾ മുഹമ്മദ് നബിയെ മനസ്സിലാക്കി എന്നതാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രത്യേകത. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതകളെ വേണ്ടാം വണ്ണം ഉൾക്കൊണ്ടു എന്നതാണ് സിദ്ദീഖിൻ്റെ പ്രത്യേകത. അപ്പോൾ സിദ്ദീഖിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മുഹമ്മദ് നബിയുടെ പ്രത്യേകത മനസ്സിലാക്കി എന്നതാണ്. ഈ നിലക്കാണ് നമ്മൾ ഈമാനെ കാണേണ്ടത്. ഒരുപക്ഷെ കർമ്മങ്ങളിൽ അതിനേക്കാൾ മുമ്പന്തിയിൽ പോയ ധാരാളം ആളുകളുണ്ടായിരിക്കും. പക്ഷേ ഈമാൻ തൂക്കിയാൽ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഈമാനാണ് തൂങ്ങുക. അപ്പോൾ അതുകൊണ്ട് മക്കളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യം വളർത്തിയെങ്കിൽ മാത്രമാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന വിശ്വാസത്തിൽ അവരെ നിലനിർത്തി കൊണ്ടുപോകാൻ സാധ്യമാവുക. രണ്ടാമത്തേത് കർമ്മങ്ങളാണ്. കർമ്മങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കതിൻ്റെ ഒരു ആത്മീയ ഭാഷ പറയുകയാണെങ്കിൽ ഈ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൈശാചികമാണ് എന്ന് ഖുർആൻ നസ്സായിട്ട് പറഞ്ഞിട്ടുണ്ട്. റിജുസും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂ, നിങ്ങൾ ഉപേക്ഷിക്കണം, അത് പൈശാചികമായ പ്രവർത്തനമാണ്. ഈ പൈശാചികമായ പ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഒരു കോമൺ പ്രത്യേകതയുണ്ടായിരിക്കും, അതിൻ്റെ രസം വേഗത്തിൽ കിട്ടുമെന്നതാണ്. പൈശാചിക പ്രവർത്തനങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത് ദൈവിക പ്രവർത്തനം, ഇലാഹിയായ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇലാഹിയായ പ്രവർത്തനങ്ങൾ, പൈശാചികമായ പ്രവർത്തനങ്ങൾ. ഇലാഹിയായ പ്രവർത്തനത്തിൻ്റെ രസം സാവകാശവും പൈശാചികമായ പ്രവർത്തനത്തിൻ്റെ രസം പെട്ടെന്നുമാണ് കിട്ടുക. ഉദാഹരണം പറയുകയാണെങ്കിൽ, സാധാരണ വെള്ളിയാഴ്ച ജുമുഅക്ക് പോയിട്ട് പള്ളിയുടെ മുകളിൽ കയറിയിരുന്ന് സംസാരിക്കുന്ന ഒരു കുട്ടി, ഒരു ചെറുപ്പക്കാരൻ, ഒരു ദിവസം നേരം വൈകി വന്നതിനാൽ താഴെ ഇരുന്നു. അന്നവൻ സംസാരിച്ചില്ല. അന്ന് ദുആയിലൊക്കെ പങ്കെടുത്ത് എല്ലാവരും പിരിഞ്ഞ് ലാസ്റ്റ് പോയി. അപ്പോൾ വാപ്പ വിചാരിക്കുകയാണ്, ചെറുക്കൻ നന്നായിട്ടുണ്ട്, ഇനി ഓനിപ്പോൾ ഏതായാലും ഇന്ന് താഴെ ഇരുന്നല്ലോ, ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നൊരിക്കലും വിചാരിക്കരുത്. കാരണം ഇലാഹിയായ വിഷയത്തിൻ്റെ രസം സാവകാശമേ കിട്ടുള്ളൂ. അടുത്ത വെള്ളിയാഴ്ച മേലെ കയറിയിരുന്ന് വർത്താനം പറയും.
എന്ന് നേരെ ഓപ്പോസിറ്റ് എടുക്കുക. ശൈത്താനിയായ പ്രവർത്തനങ്ങൾ. ഒരു വെള്ളിയാഴ്ച പള്ളിൻ്റെ മേലെ കയറിയിരുന്ന് വർത്താനം പറഞ്ഞു എന്ന് വിചാരിക്കുക, എന്നാൽ ഞോ എല്ലാ വെള്ളിയാഴ്ചയും കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ശൈത്താനിയായ പ്രവർത്തനത്തിൻ്റെ രസം വേഗത്തിലാണ്. അപ്പം മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തെ പൈശാചിക പ്രവർത്തനങ്ങളിലേക്ക് ചേർക്കപ്പെട്ടതായതിനാൽ കമ്പനിക്കോ തമാശക്കോ ടേസ്റ്റ് അറിയാനോ എന്തിനായാലും ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ അവൻ അതിൽ പെട്ടുപോകും എന്നതാണ് നിലവിലുള്ള അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു വെച്ചാൽ രക്ഷിതാക്കൾ പെടാൻ സാധ്യതയുണ്ട് എന്ന ബോധത്തോടു കൂടി ഇരിക്കണം. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, ലക്ഷണങ്ങളെ തിരിച്ചറിയണം. രണ്ട്, പ്രതിരോധ മാർഗത്തെ തിരിച്ചറിയണം. മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ കാലഘട്ടത്തിനനുസരിച്ചും ലക്ഷണം മാറും. ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കള്ളുടിച്ചാൽ ഇങ്ങനെ WWW എന്ന് എഴുതിയിട്ട് ആടിയിട്ടാണ് വരിക. ഇന്ന് ആടൂല. മുമ്പൊക്കെ മദ്യപിച്ചാൽ സ്മെല്ലുണ്ടാവും. ഇന്നിപ്പോൾ ഊതിൻ്റെ സ്മെല്ലൊക്കെ ഉള്ള പാക്കിട്ടിട്ടാണ് വരിക. അപ്പോൾ ആൾ ഇപ്പോൾ UAE ദുബൈയിൽ നിന്ന് വന്നാണ്ട് ഫ്ലൈറ്റിൽ ഇറങ്ങി വരികയെന്നേ തോന്നുള്ളൂ, കള്ളുടിച്ചു എന്ന് തോന്നൂല. മുമ്പൊക്കെ കണ്ണിന് ചുവപ്പ് കളർ ഉണ്ടാവും ലഹരി ഉപയോഗിച്ചാൽ. ഇപ്പോൾ ഈ നമ്മളെ നാട്ടിലൊക്കെ ഈ പിന്നെ കരിഞ്ചന്തക്ക് റേഷൻ മണ്ണെണ്ണ വിൽക്കാതിരിക്കാൻ വേണ്ടി നീല മണ്ണെണ്ണ വന്നു. അപ്പോൾ ഈ നീല മണ്ണെണ്ണ ഇറങ്ങണതിൻ്റെ കൂടെ അതിലൊറ്റിക്കാനുള്ളൊരു മരുന്നും ഇറങ്ങണം, അതിലത്തെ നീല കളർ കറിയാൻ. എന്ന മാതിരി ലഹരിയുടെ കൂടെ തന്നെ കണ്ണിലൊറ്റിക്കാനുള്ള മരുന്നും കൂടിയും വരികയാണ്. അപ്പോൾ കണ്ണിന് ചുവപ്പ് കൊണ്ടും തിരിച്ചറിയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഞാൻ കുറേ അടയാളങ്ങൾ പറഞ്ഞു നോക്കുക, എന്നാൽ അത് എല്ലാ കാലത്തേക്കും ഫിറ്റാവുന്ന അടയാളങ്ങളല്ല. ഓരോ സമയത്തും അടയാളങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പൊതുവെ ഇങ്ങനെ മനസ്സിലാക്കാം, നിലവിലുള്ള സ്വഭാവത്തിന് നേരെ തിരിയുക. നിലവിൽ നല്ലോണം ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടി തീരെ ഭക്ഷണം കഴിക്കാതെയായി, അല്ലെങ്കിൽ തീരെ ഭക്ഷണം കഴിക്കാത്ത ആൾക്ക് ഇപ്പോൾ തിന്നൽ തന്നെയാണ് പണി, അങ്ങനെയായി. ഉറക്കം കുറവുള്ള ആൾക്ക് ഉറക്കം കൂടുതലായി, അല്ലെങ്കിൽ ഉറക്കം കൂടുതലുള്ള ആൾ ഉറങ്ങുന്നതന്നെയല്ല, അങ്ങനെയായി. സ്നേഹത്തിൽ പെരുമാറുന്ന ആൾ ദേഷ്യത്തിൽ പെരുമാറാൻ തുടങ്ങി. അടുത്ത കുടുംബത്തോട് ബന്ധമുണ്ടായിരുന്ന ആൾക്ക് അകന്ന കുടുംബത്തോട് കൂടുതൽ ബന്ധം കാണിച്ചു തുടങ്ങി. ഇങ്ങനെ നിലവിലുള്ള സ്വഭാവത്തിന് നേരെ ഓപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ അടയാളമായി മനസ്സിലാക്കുകയും പരിശോധിക്കുകയും വേണം. പരിശോധന എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കണ്ടെത്താനൊന്നും സാധ്യമാവില്ല. A4 ഷീറ്റിൻ്റെ മോഡലിലൊക്കെയാണ് ഇപ്പോൾ ലഹരി സാധനങ്ങൾ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കില്ല. അതുകൊണ്ട് വളരെയധികം സൂക്ഷ്മതയോടുകൂടെ പിന്നെ കണ്ടെത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ ഒരു പ്രധാനപ്പെട്ട അടയാളമായിട്ട് റൂം എപ്പോഴും കുറ്റിയിട്ടിരിക്കാനുള്ള ടെൻഡൻസിയെ നമുക്ക് മനസ്സിലാക്കാം. റൂമിൽ നിന്ന് ചന്ദനത്തിരിയുടെ വാസന വരുന്നു. ചന്ദനത്തിരി എന്നൊരു ഉദാഹരണം ആളുകൾക്ക് തിരിച്ചറിയാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെയുള്ള ഒരു പരിചയമില്ലാത്ത എന്നാൽ പരിചയമുള്ള ഒരു സ്മെല്ല് വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ഇങ്ങനെ രാവിലെ റൂം അടിച്ചു വരുമ്പോൾ പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളങ്ങൾ പോലത്തത് കാണുന്നുണ്ടെങ്കിൽ അതിനൊരു കോമൺ മാനദണ്ഡമായിട്ട് വിലയിരുത്താൻ വേണ്ടി പറ്റും. ഒഴിഞ്ഞിരുന്ന് ദൂരേക്ക് കുട്ടി ഇങ്ങനെ നോക്കിയിരിക്കുന്നതായി തോന്നുന്നുണ്ടെങ്കിൽ അതൊരു അടയാളമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ പൊതുവായ ചില അടയാളങ്ങൾ മനസ്സിലാക്കുകയും അതിലൊരു രണ്ടോ മൂന്നോ അടയാളങ്ങൾ യോജിച്ച് വരുന്നുണ്ടെങ്കിൽ സംശയിക്കുകയും വേണം, ഉറപ്പിക്കണ്ട.
പിന്നെ പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. ഉറപ്പ് വന്നാൽ ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. ശാസ്ത്രീയമായ ചികിത്സ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോകണം. എന്നിട്ട് കൗൺസിലിംഗ് കൊണ്ട് മാത്രം മാറ്റിയെടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക. മരുന്ന് കൂടി ആവശ്യമാണെങ്കിൽ മരുന്നും ഒപ്പം കൗൺസിലിങ്ങും കൊടുക്കുക. മാറും, എന്തായാലും മാറും. കാരണം ഇതൊരു അസുഖമാണ്, അതെന്തായാലും മാറും. മാറിക്കഴിഞ്ഞാൽ നിലവിലുള്ള സാഹചര്യം മാറ്റിക്കൊടുക്കണം. അതായത് എവിടെ നിന്നാണോ ഇവൻ ഈ ലഹരി ഉപയോഗം പടിഞ്ഞിട്ടുള്ളത് ആ സാഹചര്യത്തിലേക്ക് ഒരിക്കലും പറഞ്ഞേക്കാൻ പാടില്ല. ഹോസ്റ്റലിൽ നിന്നാണെങ്കിൽ ആ ഹോസ്റ്റലിലേക്ക് പിന്നെ വിടരുത്, സൂപ്പർ മാർക്കറ്റിൽ നിന്നാണെങ്കിൽ ആ മാർക്കറ്റിലേക്ക് പിന്നെ വിടരുത്, വിദേശത്തു നിന്നാണെങ്കിൽ പിന്നെ ആ നാട്ടിലേക്ക് പിന്നെ അയക്കരുത്. ഏത് പശ്ചാത്തലത്തിലാണോ ഈ അസുഖം പിടികൂടിയത് ആ സാഹചര്യം മാറ്റാതെ അവൻ അതിൽ നിന്ന് പിന്തിരിയാൻ കഴിയില്ല എന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ രക്ഷിതാക്കൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്.
ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തത്തിൻ്റെ പരിഹാര മാർഗങ്ങൾ അല്ലെങ്കിൽ സൂക്ഷ്മത എന്ന നിലക്കുള്ള വിശേഷങ്ങളാണ് ഡോക്ടറിൽ നമുക്ക് ലഭിച്ചത്. ഈ വിഷയം നമുക്ക് ഒരുപാട് കൂടുതൽ ഒരു സബ്ജക്റ്റായിട്ട് തന്നെ എടുത്ത് നമുക്ക് സംസാരിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ സംസാരിച്ചു വന്ന ലിബറലിസവുമായി ബന്ധപ്പെട്ട ഒരു രീതിയിൽ അതിൻ്റെ കാര്യങ്ങളിലേക്കാണ് വീണ്ടും ആ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ, ഇതിപ്പോൾ ഈ ലിബറലിസം തടയാനുള്ള മാർഗങ്ങളെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കാൻ പറ്റും?
ഇത് വിശ്വാസവുമായി ഇതിന് വളരെ അടുത്ത ബന്ധമുണ്ട് എന്നതാണ്. അതുകൊണ്ട് ഇത്രയുള്ള ഇങ്ങനെയുള്ള പുതിയ പുതിയ ഒരുപാട് വാദങ്ങൾ വന്നേക്കാം, ഇനിയും പുതിയത് ഒരുപാട് വരും. ഒരു രണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, വിശ്വാസത്തിൻ്റെ, ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യത്തിൽ കിടക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് വീട്ടിൽ മുഹമ്മദ് നബി ഒരു ചർച്ചാ വിഷയമായിരിക്കണം. നബിതങ്ങളെക്കുറിച്ച് പഠിപ്പിക്കണം, നബിതങ്ങളെക്കുറിച്ച് വായിക്കണം. വീട്ടിൽ നബിയെ പരിചയപ്പെടുത്തുന്ന പുസ്തകങ്ങൾ വേണം. യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ നബിതങ്ങളെക്കുറിച്ച് പഠിക്കാവുന്ന കാര്യങ്ങൾ സെർച്ച് ചെയ്യണം. ഞാൻ ഇത് മനസ്സിലാവാൻ വേണ്ടി ഒരു കാര്യം പറയാം. ഏതൊരു വിഷയത്തെയും അതിൻ്റെ ആളുകളെ വെച്ചാണ് വിലയിരുത്തുക. ഇപ്പോൾ ഒരു സ്ഥാപനമാണെങ്കിൽ ഈ സ്ഥാപനം ഉണ്ടാക്കിയ ആളെ വെച്ചിട്ട് വിലയിരുത്തും. അതുകൊണ്ട് ഇസ്ലാമിനെ വിലയിരുത്തുന്നത് മുഹമ്മദ് നബിയെ വെച്ചാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നവർ വിമർശിക്കുകയും മുഹമ്മദ് നബിയെയാണ്. അതുകൊണ്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ പഠിക്കേണ്ടതും മുഹമ്മദ് നബിയെയാണ്.
മുഹമ്മദ്
അതുകൊണ്ട് കുട്ടികളുടെ വിശ്വാസം പിഴക്കാതെ പോകണമെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചിരിക്കണം എന്നതാണ് ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഇതിൽ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞത്, ലോകത്തെ ഏറ്റവും സംശുദ്ധമായ സ്വഭാവത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും ഉടമ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് നബി തങ്ങളുടെ മാതൃകയെ ആളുകൾക്ക് പരിചയപ്പെടുത്തുകയും അതിലേക്ക് അവരെ ആകൃഷ്ടരാക്കി നിലനിർത്തുകയും ചെയ്യുന്നതിൽ വിജയിക്കാൻ കഴിയണം.
മതത്തിലേക്ക് ആളുകളെ വിമർശിക്കുന്നവർ, മതത്തിൽ നിന്ന് ചാടി സ്വതന്ത്രമായി ചിന്തിക്കുന്നവർ, മതം ചില വേലിക്കെട്ടുകൾ സൃഷ്ടിച്ച് മനുഷ്യനെ നിയന്ത്രിക്കുകയാണ് ഇപ്പോൾ പുതിയ കാലഘട്ടത്തിലനുസരിച്ചാണെങ്കിൽ സ്ത്രീയും പുരുഷനും തുല്യരായി ജീവിക്കണം, അവർ സ്കൂളിലാണെങ്കിലും ഒരുമിച്ചിരിക്കണം, ഒരേ വസ്ത്രം ധരിക്കണം, അങ്ങനെ പോകുന്ന ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന രീതിയിലേക്കൊക്കെ വരുമ്പോൾ മതം ഒരുപാട് സ്വാതന്ത്ര്യത്തിന് തടയിടുന്നൊരു അവസ്ഥയിലേക്കാണ് എന്ന് തോന്നുന്നു. പക്ഷേ ഈ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന് മതങ്ങളിങ്ങനെ തടയിടുന്നത് ഇത്തരമൊരു പ്രവണതയിലേക്ക് പോകാനുള്ള കാരണമല്ലേ?
അത് ആളുകൾ ചിന്തിക്കുന്നതിനനുസരിച്ചാണ്. ഒരേ സാധനം ഗേറ്റാണ് എന്നും ചിന്തിക്കാൻ പറ്റും, വേലിക്കെട്ടാണ് എന്നും ചിന്തിക്കാൻ വേണ്ടി പറ്റും. ഗേറ്റ് ആവശ്യമാണ്, വേലിക്കെട്ട് ആവശ്യമില്ല. ഗേറ്റ് എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു സംവിധാനമാണ്, എല്ലായിടത്തും ഉണ്ടായിരിക്കേണ്ടതാണ് എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംവിധാനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വിഷയവുമായി ഇതിന് വളരെ വലിയ കണക്ഷനുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ സ്വാതന്ത്ര്യക്കേടായി മാറരുത്, നമ്മുടെ സുഖം മറ്റൊരാളുടെ അസുഖമായി മാറാൻ പാടില്ല. അതിന് നിയമവും വ്യവസ്ഥയും നിർബന്ധമാണ്. ഈ നിയമവ്യവസ്ഥയിൽ നിന്ന് ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളിടത്താണ് ഏത് മതം എന്നത് പ്രസക്തമായി വരുന്നത്. അവിടെ മതങ്ങൾ ധാരാളമുണ്ട്, മതങ്ങൾ തമ്മിൽ സംഘട്ടനമുണ്ടാകരുത്, പക്ഷേ സംവാദമാവാം, ആരോഗ്യകരമായ സംവാദങ്ങളാകാം. എന്നിട്ട് ഏറ്റവും അനുയോജ്യമായതിനെ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. മുസ്ലിങ്ങൾ ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുന്നവർ എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു ആശയ സംവാദം, ആരോഗ്യകരമായ ഒരു ആശയ സംവാദം ഉണ്ടായാൽ ഇസ്ലാമാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കുക എന്ന അഭിപ്രായക്കാരാണ് നമ്മൾ.
ഇപ്പോൾ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സംഭവത്തിൽ എത്ര സ്വാതന്ത്ര്യം ലഭിച്ചാലും വീണ്ടും പോരാ പോരാ എന്നുള്ളൊരു രീതിയിലേക്ക്, പഴയൊരു കവിത പോരാ പോരാ നാളിൽ നാളിൽ എന്ന് പറയുന്നതല്ല, കാലഘട്ടത്തിനനുസരിച്ച് നമുക്കിതൊന്നും പോരാ എന്ന് തോന്നും. ശരിക്കും ആർക്കെങ്കിലും ഇതിൻ്റെ പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ടോ? ആരെങ്കിലും പിന്നിൽ നിന്ന് ഇതിൽ ഈ സമൂഹത്തെ, ഇപ്പോൾ മതങ്ങൾ മനുഷ്യനെ ഒരു നേരായ പാതയിലേക്ക് നയിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഇത്തരം ലിബറലിസവും ഇങ്ങനെ ചില കാര്യങ്ങളുമായി ആരെങ്കിലും പിന്നിൽ നിന്ന് നയിക്കുന്നുണ്ടോ? അദൃശ്യശക്തി പോലെ. ഇപ്പം നമ്മൾ ദൈവിക സാന്നിധ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെയും ചില അദൃശ്യശക്തികളുടെ കരങ്ങളില്ലേ? താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ഏത് കാലഘട്ടത്തിലും ഒരു അദൃശ്യ ശക്തിയുടെ പ്രവർത്തനം ഉണ്ടായിരിക്കും. തിന്മക്ക് മുൻതൂക്കം നൽകുന്നതിനുണ്ടായിരിക്കും, നന്മക്ക് മുൻതൂക്കം നൽകുന്നതിനുണ്ടായിരിക്കും. പക്ഷെ നന്മക്ക് മുൻതൂക്കം നൽകുന്നത് ദൃശ്യശക്തിയായി മാറും പിന്നീട്. അപ്പോഴും തിന്മക്ക് മുൻതൂക്കം നൽകുന്നവർ അദൃശ്യശക്തിയായി നിലകൊള്ളുകയും ചെയ്യും. ഇതിലെന്ത് സംഭവിക്കുന്നു എന്ന് ചിന്തിച്ചാൽ രണ്ടു പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മനുഷ്യന് ശത്രുതയുണ്ടായിരിക്കും. ഒന്ന്, മനുഷ്യൻ ഏത് സമയത്തും അവൻ അറിയാത്തതിൻ്റെ ശത്രുവായിരിക്കും, പഠിക്കാൻ തയ്യാറല്ല എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇസ്ലാം ഉൾപ്പെടെ, ഞാൻ എല്ലാ മതങ്ങളും എന്ന് പറയേണ്ടതാണ്, എന്നാലും നമ്മൾ ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുക ആയതുകൊണ്ട് ഇസ്ലാം ഉൾപ്പെടെയുള്ള ഇസ്ലാമിനെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഠിക്കുന്നതിൻ്റെ അപ്പുറത്താണ് മതങ്ങൾ സംസാരിക്കുക. അപ്പോഴേക്ക് നമ്മുടെ മതപഠനം അവസാനിച്ചിരിക്കും. ഉദാഹരണമായിട്ട് പിന്നെ പുതിയൊരു പഠനം വന്നു കഴിഞ്ഞാൽ ഖുർആൻ അല്ലെങ്കിൽ ഹദീസ് അതിന് മുകളിൽ സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ ഖുർആനെക്കുറിച്ചും ഹദീസിനെ കുറിച്ചുള്ള പഠനങ്ങൾ അവിടെ അവസാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ പുതിയത് നമ്മൾ എൻജിനീയറിങ്ങിൽ അല്ലെങ്കിൽ വൈദ്യത്തിൽ പുതിയ പഠനത്തിന് തയ്യാറാണ്, പക്ഷേ ഇസ്ലാമിൽ പുതിയ പഠനത്തിന് തയ്യാറല്ല. ഇപ്പോൾ ഈ കൊറോണ വന്ന സമയത്ത് പിന്നെ ഈ പല ആളുകളും ചോദിച്ചൊരു ചോദ്യമായിരുന്നു, കരിഞ്ജീരകം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? അതിൽ ഒരാളൊരു രസകരമായൊരു ചോദ്യം അല്ലെങ്കിൽ കൗതുകരമായൊരു ചോദ്യം ചോദിച്ചു, കരിഞ്ജീരകത്തിൻ്റെ ഉപയോഗം കിഡ്നി ഫെയിലിയർ ആക്കുമെന്നാണല്ലോ ആധുനിക പഠനം വന്നിട്ടുള്ളത്, പിന്നെ മുഹമ്മദ് നബി എങ്ങനെയാണ് കരിഞ്ജീരകം തിന്നാൻ പറഞ്ഞത് എന്നാണ് ചോദ്യം. ഈ കരിഞ്ജീരകത്തിൻ്റെ അമിതമായ ഉപയോഗം കിഡ്നി ഫെയിലിയർ ആക്കും എന്ന് അറിയുന്ന ഒരാൾ ആ ഹദീസ് ഒന്നുകൂടിയും പഠിക്കാൻ തയ്യാറാവണം. അപ്പോൾ അബ്ബത്തു സൗദായി ഷിഫാ ഉം മിങ്കുല്ലി ദാ എന്ന ഹദീസിൽ തിന്നാൻ പറഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ശരി.
അപ്പോഴേക്കും നമ്മൾ മതപഠനം അവസാനിച്ചു പോയി, ഇനി അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ നമ്മൾ റെഡി ഇല്ല എന്നുള്ളതാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചതിനെ മിയമിയാണ് എന്ന് വിചാരിച്ച് നടക്കുന്നതാണ് പ്രശ്നം. അതുകൊണ്ട് മനുഷ്യൻ അവനെ അറിയാത്തതിൻ്റെ ശത്രുവായിരിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഏതൊരു മനുഷ്യനും അവൻ്റെ താല്പര്യത്തിനെതിരെ മറ്റൊരാൾ പറഞ്ഞാൽ അവനോട് ശത്രുതയോടുകൂടിയാണ് പെരുമാറുക എന്നതാണ്. ഈ രണ്ട് സാധനം ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടുമാണ് ഇതിൻ്റെ ബാക്കിലെ ആദർശ ശക്തി. അതിന് പേരെന്തിടണം എന്നുള്ളത് നമുക്ക് പിന്നീട്.